തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ മുഴുവൻ ജീവനക്കാർക്കും സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുമെന്ന് Devaswom board member advocate A Ajikumar. Thiruvithamkoor Devaswom employees association Mavelikkara മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ മുഴുവൻ ജീവനക്കാർക്കും സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് അസോസിയേഷൻ മാവേലിക്കര മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അജികുമാർ.
ജീവനക്കാർക്ക് വേണ്ടി ഈ ബോർഡ് ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ സമ്മാനിക്കുന്നു സമ്പൂർണ്ണമായിട്ടുള്ള ജീവനക്കാരുടെ ഇൻഷുറൻസ് പദ്ധതി. രണ്ടാം ഘട്ടത്തിൽ പ്രിയമുള്ളവരെ, 5500 ജീവനക്കാർ, 4500 പെൻഷൻകാർ, ഇത്രയും പേരുണ്ട്. 4500 പെൻഷൻകാർക്ക് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഇൻഷുറൻസ് ഏർപ്പെടുത്തുകയാണ്. അത് നമുക്ക് അവഗണിക്കാൻ കഴിയത്തില്ല. ജീവിതത്തിന്റെ വസന്തകാലം മുഴുവൻ നമ്മൾ ദേവസ്വം ബോർഡിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് പ്രവർത്തിച്ചവരാണവർ. അവരെ വിസ്മരിക്കാൻ കഴിയത്തില്ല. രണ്ടാം ഘട്ടത്തിൽ അവരെയും ഇൻഷുറൻസിന്റെ പരിരക്ഷയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോ മരണാനന്തര ക്രിയകൾക്ക് വേണ്ടി കേവലം 5000 രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അവർ 10,000 രൂപ വേണമെന്ന് പെൻഷനേഴ്സ് ആവശ്യപ്പെട്ടു. ചില ആളുകൾ അതിഭയങ്കരമായ എതിർപ്പുമായി വന്നു. ഞങ്ങൾ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഒരു മാസം മുമ്പുള്ള ദേവസ്വം ബോർഡിന്റെ യോഗത്തിൽ തൽക്കാലം അന്തരിച്ചു പോയ ജീവനക്കാരന്റെ മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടി 7500 രൂപ അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയും ചെയ്ത ബോർഡാണിത്. നിങ്ങൾ ആലോചിച്ചോണം. ഇപ്പോ ദേശീയ അവധി ഉണ്ണികൃഷ്ണൻ പ്രത്യേകം എപ്പോഴും പറയും, ഉണ്ണി പറയും, 13 ദിവസം ദേശീയ അവധി 5 ദിവസമായി വെട്ടിക്കുറച്ചു അല്ലേ? അത് പുനഃസ്ഥാപിക്കണം. നിങ്ങളോട് ഞാൻ പറയുന്നു, അനുഭാവപൂർണമായിട്ടുള്ള നിലപാടുകളുണ്ടാവും അക്കാര്യത്തിൽ. കാര്യം ഇത് ജീവനക്കാരുടെ പക്ഷപാതിത്വമുള്ള അവരോട് ചേർന്ന് നിൽക്കുന്ന ബോർഡാണിത്. ഇത് അവരുടെയും കൂടി ബോർഡാണ് എന്ന് പറയാൻ ഞാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ദേശീയ അവധിയുമായി ബന്ധപ്പെട്ട് പിന്നെ പ്രൊബേഷൻ വേണ്ട എന്ന് പറയുന്നില്ല. എല്ലാ ഘട്ടങ്ങളിലും എല്ലാ പടവുകളിലും ഇത്രയും വർഷത്തെ പ്രൊബേഷൻ വേണോ എന്നുള്ളതൊരു പ്രത്യേകപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായും സ്പെഷ്യൽ റൂളടക്കം മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരിശ്രമിക്കും. ഈ പ്രൊബേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ആലോചിക്കും എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ആലോചിച്ച് നോക്കിയേ, ഒരു ഘട്ടത്തിൽ പ്രൊമോഷൻ കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഘട്ടങ്ങളിലും ഒരു വർഷം 2 വർഷം ആ രൂപത്തിൽ പ്രൊബേഷൻ വേണോ? അത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. നമുക്കത് ആലോചിക്കണം. ചില ആളുകൾ എന്നോട് പറഞ്ഞു, ഇപ്പോ നമ്മുടെ സ്ട്രോങ് റൂമുകളിൽ വേണ്ടത്ര ഗാർഡുകളില്ല അല്ലേ? ഗാർഡുകളില്ലാതെ വരുമ്പോ ക്ഷേത്ര ജീവനക്കാരെ അങ്ങോട്ട് നിയോഗിക്കും. സ്വാഭാവികമായും അവർക്ക് സ്പെഷ്യൽ അലവൻസ് കൊടുക്കണം. അത് വീഴ്ച വരുത്തേണ്ട കാര്യമില്ല.
അങ്ങനെ ഗൗരവമായി ആ വിഷയവും ഞങ്ങൾ ആലോചിക്കുകയാണ്.
എസ് അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. മുന്നംഗം അഡ്വക്കേറ്റ് കെ എസ് രവി മുഖ്യപ്രഭാഷണം നടത്തി. V R Manushankar, M D Sreekumar, G Harikumar, Ayur Unnikrishnan, G Santhosh Kumar, V Suresh Kumar, J Jayaprakash, Poovattoor Arunkumar, S Vijayamohan, S Vinod, Abhijith K R തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ deputy Devaswom commissioner P Dileep Kumar, S R Rajeev, S Abhilash എന്നിവരെ ആദരിച്ചു. CD NET News, Kayamkulam.